ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പാലക്കാട് ഓഡീഷന് നമ്മൾ വന്നിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ ഓഡിഷൻ കാണാം.
Good morning teacher. Teacher എന്താ വൈകിയത്?
ഞാൻ വരുമ്പോ ബൈപ്പാസിൽ ബ്ലോക്ക് ആയിരുന്നു.
ടീച്ചറെ, അത് വെച്ചോണ്ടിരിക്കല്ലേ. എന്റെ പേരപ്പാക്ക് മൂന്ന് സർജറി കഴിഞ്ഞതാ ടീച്ചറെ.
നീ എന്തോ പറഞ്ഞു വരിക? ഞാൻ കാറി വരുമ്പോ ബൈപ്പാസിൽ ബ്ലോക്ക് ആയിരുന്നു, അതാ താമസിച്ചേ.
റോഡിലാ.
ടൂറിന് പോയ കുട്ടികളെല്ലാം വന്നപ്പോ ബാക്കിയുള്ള കുട്ടികൾ എവിടെ പോയി?
തിരുവല്ലയിലെ ശാസ്ത്രമേളയ്ക്ക് പോയി. പക്ഷെ ഞാൻ പോയില്ല ടീച്ചറെ.
എന്താ നീ പോവാഞ്ഞേ?
അത് ടീച്ചറെ, കഴിഞ്ഞ വർഷം എന്റെ പപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഞങ്ങൾ അവിടെ പോയതാ. എന്റെ അമ്മയ്ക്ക് പറ്റിയ ഒരു സെലക്ഷനും അവിടെ ഇല്ല ടീച്ചറെ.
എടി, അത് അത് ശാസ്ത്രമേളയല്ല, വസ്ത്രമേളയാ.
ആ ടീച്ചറെ, അഖില് പോയിട്ടുണ്ട്.
ആ, അവൻ പോവും. അവനൊരക്ഷരം പഠിക്കാൻ മിടുക്കനല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ അവന് ഭയങ്കര ഇഷ്ടാ. ഹാജർ വിളിക്കാം കേട്ടോ. ആര്യ?
എന്റെ ടീച്ചറെ, ടീച്ചറുടെ കയ്യിലിരിക്കണ പെണ്ണ് എന്റെയാ.
എടി, ആര്യ ഉണ്ടോന്ന്?
ആര്യ ആര്യ ലീവാ ടീച്ചറെ.
നീതുണ്ടോ?
ആ ടീച്ചറെ, ഇന്നലെ ഈ ബെഞ്ചിൽ അടിച്ചതാ, നല്ല നീരുണ്ട്.
എടി, നിന്നോട് ഞാൻ നീരുണ്ടോന്നല്ലേ ചോദിച്ചേ, നീതുണ്ടോന്ന്.
നീതുമില്ല ടീച്ചറെ.
Annie Mary sister Varkey.
Present teacher.
എനിക്ക് നിന്നെ ഓർത്ത് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്.
അതെന്താ ടീച്ചറെ?
കഴിഞ്ഞ വട്ടം നീ വന്നപ്പോഴേ ഇത്രയും പേര് കിട്ടില്ല. അവള് വിചാരിച്ചു ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ട്. അഞ്ജലി ഉണ്ടോ?
അഞ്ജലി ഇല്ലെങ്കിൽ ആയുർ ഉണ്ടാവും ടീച്ചറെ. എന്താ സാധനം?
ഇവിടെ അഞ്ജലി ഉണ്ടോന്ന്?
അഞ്ജലി ഇല്ല ടീച്ചറെ, അവൾ ശാസ്ത്രമേളയ്ക്ക് പോയി.
സന്തോഷമുണ്ടോ?
നമുക്കൊക്കെ എന്ത് സന്തോഷം ടീച്ചറെ.
എടി, സന്തോഷമുണ്ടോ? ഈ ക്ലാസ്സിൽ സന്തോഷം എവിടെ?
അവൻ വന്നിട്ടില്ല ടീച്ചറെ.
അനന്തോ?
അനന്തു അവൻ ലീവാ.
അഖിലോ?
അഖിലല്ലേ ഞാൻ പറഞ്ഞു ശാസ്ത്രമേളയ്ക്ക് പോയി.
ആ, അത് ശരിയാ. ശരി, ഇത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്നലെ ഞാൻ കുറച്ച് കാര്യം പഠിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് പഠിച്ചോ? ശരി, പറ, താമരയുടെ പര്യായ പദം എന്ത്?
വെള്ളത്താമര, നീലത്താമര, അത് ടീച്ചർ കണ്ടതല്ലേ. പിന്നെ ലോട്ടസ്.
കൈ കാണിച്ച്, കൈ കാണിച്ച്.
ടീച്ചറെ, ആ
ശരി, തേനിന്റെ പര്യായ പദം പറ.
തേൻ, തേൻ, തേൻ.
മധു,
മധു, ഷീല, സത്യൻ.
സത്യൻ, ശീല. കൈ കാണിച്ച്. ഇതെങ്കിലും നിനക്ക് നേരെ പഠിച്ചിട്ട് വരായിരുന്നോ?
ആ
ഞാൻ ഇന്നലെ പഠിച്ചിട്ട് വരാൻ പറഞ്ഞ പദ്യമെങ്കിലും നീ നേരെ പഠിച്ചോ?
ആ അത് പഠിച്ചു ടീച്ചറെ.
പാട്.
ആ, ഓമന തിങ്കൾ കിടാവോ നല്ല കോമള.
ആനി,
ടീച്ചർ എന്താ എന്റെ വീട്ടില്?
നിന്റെ വീടല്ലേ ഇത്? ക്ലാസ് ക്ലാസ് റൂമാ.
അതെന്താ അറിയോ ടീച്ചറെ, എന്റെ അമ്മ എന്റെ ചെറുപ്പത്തില് എനിക്ക് ഈ പാട്ട് എല്ലാ ദിവസവും പാടിത്തരും. ഇതപ്പ ഞാൻ പാടിയാലും അപ്പ.